ഇടുക്കിയിലെ CPM നേതാവും മുൻ ദേവികുളം MLA-യുമായ s Rajendran BJPയിൽ ചേരും. ഇന്ന് ഡൽഹിയിലെത്തിയ s Rajendran BJP നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിന്റെ ചുമതലയുള്ള നേതാവാണ് പ്രകാശ് ജാവഡേക്കർ. CPM ജില്ലാ നേതൃത്വവുമായി കഴിഞ്ഞ 3 വർഷമായി അകന്നു നിൽക്കുകയായിരുന്നു s Rajendran. 3 തവണ തുടർച്ചയായി CPM ടിക്കറ്റിൽ ദേവികുളത്ത് നിന്നും നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട s Rajendran തോട്ടം തൊഴിലാളി മേഖലയിൽ ശക്തനായ നേതാവായിരുന്നു. തമിഴ് സംസാരിക്കുന്ന തൊഴിലാളികൾക്കിടയിൽ CPMന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവ് കൂടിയാണ് s Rajendran. കഴിഞ്ഞ തവണ ദേവികുളത്ത് നിന്ന് മത്സരിച്ച CPM സ്ഥാനാർത്ഥി രാജയ്ക്കെതിരെ പ്രവർത്തിച്ചുവെന്നാരോപിച്ച് രാജേന്ദ്രനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. പാർട്ടി അച്ചടക്ക നടപടിയുടെ ഭാഗമായി ചുമതലകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തപ്പെട്ട രാജേന്ദ്രൻ CPM വേദികളിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. s Rajendran BJPയിൽ ചേരുന്നതായുള്ള വാർത്തകൾ 10 ദിവസം മുൻപാണ് ആദ്യം വരുന്നത്. പാർട്ടി തനിക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന അച്ചടക്ക നടപടികൾ പിൻവലിക്കണമെന്ന് രാജേന്ദ്രൻ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മുൻ MLA-യും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന s Rajendran BJPയിൽ ചേരുന്നത് CPMന് വലിയ തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവിലാണ് രാജേന്ദ്രനെ കൂടെ നിർത്താൻ CPM തീരുമാനിച്ചത്. ഞായറാഴ്ച ദേവികുളത്ത് നടന്ന LDF കൺവെൻഷനിൽ പങ്കെടുക്കാനായി രാജേന്ദ്രൻ എത്തിയതോടെ ആശങ്കകൾക്ക് അവസാനമായി. താൻ BJPയിൽ ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പാർട്ടി അംഗത്വം പുതുക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും രാജേന്ദ്രൻ മാധ്യമങ്ങളെ അറിയിച്ചു. ഇതോടെ വലിയൊരു തലവേദന ഒഴിവായതിന്റെ ആശ്വാസത്തിലായിരുന്നു CPM ജില്ലാ നേതൃത്വം. എന്നാൽ CPM നേതാക്കളെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് രാജേന്ദ്രൻ BJPയിൽ ചേരുന്നുവെന്ന വാർത്ത വീണ്ടും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഡൽഹിയിലെത്തിയ s Rajendran BJP ദേശീയ നേതാക്കളെ കണ്ട് ചർച്ച നടത്തുകയും BJPയിൽ ചേരാനുള്ള സന്നദ്ധത അറിയിക്കുകയുമായിരുന്നു. CPMന്റെ മുൻ MLA ആദ്യമായാണ് സംസ്ഥാനത്ത് BJPയിൽ ചേരുന്നത്. കോൺഗ്രസിൽ നിന്നും നേതാക്കൾ BJPയിൽ ചേരുന്നതിനെതിരെ അതിശക്തമായ ഭാഷയിലാണ് CPM നേതാക്കൾ വിമർശിച്ചു പോന്നിരുന്നത്. K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും BJPയിൽ എത്തിയതിനെ ഏറെ പരിഹാസത്തോടെ പൊതുവേദികളിൽ അവതരിപ്പിച്ച CPMന് ഏൽക്കുന്ന കനത്ത പ്രഹരമാണ് രാജേന്ദ്രന്റെ കൊഴിഞ്ഞുപോക്ക്. CPMൽ നിന്നും കൂടുതൽ നേതാക്കൾ BJPയിൽ എത്തുന്നുവെന്ന BJP നേതൃത്വത്തിന്റെ അവകാശവാദം ഇതോടെ ശരിവെക്കുകയാണ്. രാജേന്ദ്രനുമായി CPMന്റെ ഇടുക്കി നേതൃത്വത്തിനുണ്ടായ പിണക്കം പരിഹരിക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് രാജേന്ദ്രനെ BJPയിൽ എത്തിച്ചതെന്നാണ് ഉയരുന്ന ആരോപണം. മുൻ മന്ത്രിയും MLA-യുമായ MM മണിയുമായി ഉണ്ടായ പിണക്കമാണ് രാജേന്ദ്രനെ അച്ചടക്ക നടപടിയിലേക്ക് എത്തിച്ചതും പാർട്ടി ക്യാമ്പിൽ S രാജേന്ദ്രനെ ഒറ്റപ്പെടുത്തിയതും. തോട്ടം തൊഴിലാളികളിൽ രാജേന്ദ്രനുള്ള സ്വാധീനമാണ് BJPക്കുള്ള പിടിവള്ളിയും. എന്തായാലും മുൻ MLAയുടെ BJP പ്രവേശനം ഈ തെരഞ്ഞെടുപ്പിൽ CPMന് വലിയ തിരിച്ചടിയാണെന്നതിൽ ആർക്കും സംശയമില്ല.